ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നലെ മിനിയാന്നിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇടാത്ത കാരണമൊന്നുമല്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നു. തിരക്കൊന്നല്ല, മോള് SPCന്റെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് ചുറ്റുപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള ഒരുക്കങ്ങളിൽ ഇതിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മോളും ഇല്ല, അപ്പം വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു വീഡിയോ എടുക്കാൻ. ഒന്ന് ചായക്കുള്ള പലഹാരം, ഇന്ന് ചായക്ക് നമ്മൾ പിട്ടാണ് കേട്ടോ, പിട്ടാണ് ചായക്കാക്കുന്നത്. പിന്നെ ഉമ്മന്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. അവിടെ ആങ്ങളെയും പെണ്ണുങ്ങളൊക്കെ വന്നതിനെ കൊണ്ട് ഉമ്മന്റെ വക രാവിലെ സ്പെഷ്യൽ കടി ചായ, ഹോട്ടൽ കടി എന്താണ് നമുക്കൊന്ന് കാണാം. ഓക്കെ, ഇതാണ് ചായന്റെ കടി കേട്ടോ. അതിലേത് കടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെച്ചൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ പുട്ടിന്റെ പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, തേങ്ങ ചെരുകി വെച്ചിട്ടുണ്ട്, പപ്പടം പൊരിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ആങ്ങളുടെ മോൻ ഇതാ ആളെ ഓടുന്നത്. മക്കൾ വന്നെന്ന് അറിഞ്ഞല്ലോ, അപ്പോൾ ആങ്ങളുടെ മോൻ വന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കണ്ട, പൊടി കഴിച്ചില്ലായതാട്ടോ ഓന്, എന്റെ മോന്. ഓന് പിന്നെ എപ്പോഴും എന്താ ഉള്ളത് വെച്ചാൽ അപ്പം റെഡിയാക്കണം എന്നുള്ള ആളാട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ള പണിയിലേക്ക് ഒരുങ്ങാം. ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുട്ടിന്റെ പരിപാടിയിലേക്ക് നോക്കാം. ഓക്കെ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഇവിടെ അടുത്തുള്ള ഹോട്ടലിൽ ഇതാ പത്തിരിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിട്ടിതാ ഗ്യാസ് മേലേക്ക് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംസാരത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ പിട്ടിന് പപ്പടമാണ് കേട്ടോ, കറിയൊന്നുമില്ല. അപ്പം പിന്നെ ഒന്ന് തട്ടിക്കൂട്ടി പുട്ടും പപ്പടം ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ എങ്ങനെയൊക്കെയല്ലേ പുട്ടും കടലയും അങ്ങനെ പല ഐറ്റംസുകളുണ്ടല്ലോ. പക്ഷെ ഞാൻ പുട്ടും പപ്പടമാണ് ആക്കുന്നത്. വേഗം പണി കഴിയല്ലോ. നോക്കിക്കോ, ജോലിയിലേക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് ഡ്രസ്സ് അലക്കാനൊക്കെ ഉണ്ട്. ഡ്രസ്സ് അലക്കാനുള്ള കാണുന്നുണ്ട്. ഇന്നലെ ഒരുപാട് അലക്കിയിട്ടുണ്ട്, ഇന്നുണ്ട് ഒരുപാട് അലക്കാൻ. മോള് ക്യാമ്പിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ട് അലക്കാൻ. ഇന്നും കുറേ പണിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊന്നല്ല കേട്ടോ, ഇനി ബെഡ്ഷീറ്റുകളൊക്കെ വേറെ ഉണ്ട് വരാൻ. അപ്പോൾ മോള് മദ്രസ വിട്ട് വരാനായിട്ടുണ്ട്. ഇതാ ബെഡ്ഷീറ്റുകൾ ഇതാ കണ്ടോ. ഇതാ വീട് കണ്ടോളിട്ട് എല്ലാവരും ഒന്ന് വീട് കണ്ട എല്ലാ വീഡിയോയിലും കാണാലോ. അപ്പോൾ പിട്ട് റെഡി ആയിട്ടുണ്ട്. പിട്ടും പപ്പടും ഇഷ്ടമുള്ളവരെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിട്ട് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതില്ലേ ഈ ചൂടോടക്ക് കുത്തുമ്പോഴേ.